കണ്ണൂർ കോർപ്പറേഷനിൽ സി പി എം സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിക്കും. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രകാശിനിയാണ് മേയർ സ്ഥാനാർത്ഥി. സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റായിരുന്ന ഒ കെ വിനീഷ് താളിക്കാവിൽ മത്സരിക്കും. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫ് സീറ്റ് വിഭജനം വലിയ തർക്കമായി തുടരുമ്പോൾ തർക്കങ്ങളൊന്നുമില്ലാതെ സി പി എം നാളെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. വിശദാംശങ്ങൾ.
അർജുൻ, കണ്ണൂർ കോർപ്പറേഷൻ പിടിക്കാൻ തന്ത്രപരമായ നീക്കങ്ങളാണ് എൽ ഡി എഫ് നടത്തുന്നത്. പ്രാദേശികമായി സ്വാധീനം ചെലുത്താൻ കഴിയുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ സി പി എം തയ്യാറാക്കിയിട്ടുള്ളത്. വി കെ പ്രകാശിനിയാണ് സി പി എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥിയായി വരിക. മുൻ എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും ചേലോറ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ മികച്ച ഭരണപരിചയമുള്ള നേതാവാണ് വി കെ പ്രകാശിനി. കോർപ്പറേഷനിലേക്ക് കന്നി അംഗത്തിനാണ് ഇറങ്ങുന്നത്. എങ്കിൽ കൂടി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ച് പരിചയം ഉള്ളത് അവർക്ക് നേട്ടമാകും. ചേലോറ ഡിവിഷൻ, ചേലോറ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഏറ്റവും ശക്തമായ ശക്തി കേന്ദ്രം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഡിവിഷനാണ്. അപ്പോൾ സുരക്ഷിതമായ ഒരു മണ്ഡലത്തിൽ നിന്നും ഒരു ഡിവിഷനിൽ നിന്നും വി കെ പ്രകാശിനിയെ മത്സരിപ്പിക്കുകയാണ് സി പി എം. മറ്റൊരു ശ്രദ്ധേയമായ സ്ഥാനാർത്ഥി ഈ താളിക്കാവ് ഡിവിഷനിൽ ജനവിധി തേടുന്ന ഒ കെ വിനീഷാണ്. മുൻ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റാണ് O K Vineesh. C P M Kannur area committee അംഗമായ ഒ കെ വിനീഷ് കണ്ണൂരിലെ എല്ലാ പൊതുപരിപാടികളിലും നിറ സാന്നിധ്യമുള്ള, മറ്റ് രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരുമായി മികച്ച സൗഹൃദം, കൂട്ടായ്മ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു നേതാവാണ് O K Vineesh. O K Vineesh Thalikkavu division. Thalikkavu division എന്ന് പറയുന്നത് ഇത്തവണ സി പി എം വിജയിച്ച ഡിവിഷനാണ്. ചിത്തിര ശശിധരനിലൂടെ നില ഒരു ആ സീറ്റ് പിടിച്ചെടുത്ത ഒരു സീറ്റാണ് ഈ താളിക്കാവ്. അവിടെ ഒ കെ വിനീഷാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി വരിക. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാളെ ഉച്ചക്ക് രണ്ടു മണിക്ക് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് നടത്തും. പ്രാദേശികമായി സ്വാധീനം ചെലുത്താൻ കഴിയുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളെയാണ് സി പി എം കണ്ടെത്തിയിട്ടുള്ളത്. തെക്കി ബസാറിൽ മുൻ കൗൺസിലറായ ഇ ബീന മത്സരിക്കും. പള്ളിപ്പുറത്ത് പി പി അശോകനെ മത്സരിപ്പിക്കാനാണ് തീരുമാനം. തായ്തെരുവിൽ അനിതയും മത്സരിക്കും. ആറ് സ്വതന്ത്രന്മാരെ പരീക്ഷിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ സി പി എം ഉള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആറ് സ്ഥാനാർത്ഥികളെ ഒഴിച്ച് ബാക്കി സ്ഥാനാർത്ഥികളെയാണ് ശനിയാഴ്ച പ്രഖ്യാപിക്കുക. ഈ സ്വതന്ത്രന്മാരുടെ കാര്യത്തിൽ പിന്നീട് പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അതോടൊപ്പം തന്നെ പള്ളിപ്പൊയിൽ ഡിവിഷൻ ഡിവിഷനിൽ ഒരു പരീക്ഷണം നടത്താൻ ഒരുങ്ങുകയാണ് സി പി എം. അവിടെ ടി സി താഹ മത്സരിക്കും. മുൻ കോർപ്പറേഷൻ കൗൺസിലറാണ് ടി സി താഹ. കോൺഗ്രസിന്റെ മുൻ ബ്ലോക്ക് പ്രസിഡന്റാണ്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ടി സി താഹയെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തതാണ്. അതിനുശേഷം അദ്ദേഹത്തെ തിരിച്ചെടുത്തിരുന്നില്ല. പിന്നീട് കോൺഗ്രസിന് കോൺഗ്രസുമായി തെറ്റിപ്പിരിയുന്ന ഒരു സാഹചര്യം. അപ്പോൾ കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് സീറ്റിൽ ഈ മുൻ കോൺഗ്രസ് നേതാവായ മുൻ നഗരസഭാ കൗൺസിലറായ ടി സി താഹയെ പരീക്ഷിക്കുകയാണ് എൽ ഡി എഫ്. അവിടെ എൽ ഡി എഫിന്റെ പിന്തുണയോടുകൂടി ടി സി താഹ മത്സരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. നാളെ ഇതിന്റെയും പ്രഖ്യാപനം ഉണ്ടാകും. ടി സി താഹ തന്നെ പ്രഖ്യാപനം നടത്തിയേക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റ് അഞ്ച് സ്വതന്ത്രന്മാരുടെ കാര്യത്തിൽ ഇപ്പോഴും ചർച്ച നടത്തുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഈ പി കെ രാഗേഷുമായി നേരിട്ട് ഒരു രാഷ്ട്രീയ സഖ്യത്തിലേക്ക് പോകേണ്ടതില്ല എന്ന് സി പി എം തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്കിൽ കൂടി ചില ധാരണകൾ, അതായത് എൽ ഡി എഫിന് ജയിക്കാൻ പറ്റാത്ത ചില ഡിവിഷനുകളുണ്ട്, അവിടെ ചില നീക്കുപോക്കുകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും പി കെ രാഗേഷും മത്സരരംഗത്ത് ഉണ്ടാകും. പതിനഞ്ച് സ്ഥാനാർത്ഥികളെ ഈ പി കെ രാഗേഷ് വിഭാഗം ഉടൻ തന്നെ പ്രഖ്യാപിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ പഞ്ഞിക്കയിൽ ഡിവിഷനിൽ പി കെ രാഗേഷ് തന്നെ മത്സരിക്കും. ഒന്നാം ഡിവിഷനിൽ ഈ നിലവിലെ കൗൺസിലർ കെ പി അനിതയായിരിക്കും സ്ഥാനാർത്ഥി. അവിടെ ഈ കെ പി അനിത പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് സി പി എം. നേരത്തെ അർജുൻ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫിൽ ഈ സീറ്റ് വിഭജനം പൂർത്തിയാകാത്തത് അവിടെ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തെയും ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇരുപത് ഡിവിഷനുകളിൽ കോൺഗ്രസും സ്ഥാനാർത്ഥികളെ കണ്ടെത്തി കഴിഞ്ഞു. അതിന്റെ പ്രഖ്യാപനം ഇതിന് ഈ സി പി എം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ കോൺഗ്രസും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് പോകും. മുസ്ലിം ലീഗും ആ രീതിയിൽ തന്നെ അവർക്ക് തർക്കമില്ലാത്ത സീറ്റുകളിൽ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. എന്തായാലും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പോരിനാണ് കണ്ണൂർ കോർപ്പറേഷൻ ഒരുങ്ങുന്നത്. മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ട് എൽ ഡി എഫും യു ഡി എഫും പോകുമ്പോൾ ബി ജെ പി ഇതിനകം തന്നെ കളം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രചരണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് വീട് കയറിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഒന്നാം ഘട്ടം പൂർത്തിയാക്കുകയാണ് ബി ജെ പി. ശക്തമായ ഒരു ത്രികോണ പോരിലേക്ക് കണ്ണൂർ കോർപ്പറേഷൻ നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അർജുൻ.